Hi friends, welcome to Bakero kitchen. അപ്പോൾ ഇന്നൊരു ചക്കയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചക്ക എൻ്റെ നൈബറും എൻ്റെ ഫ്രണ്ടുമായിട്ടുള്ള രേഖ ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഈ ചക്കയൊക്കെ എനിക്ക് നല്ല ക്ലീൻ ചെയ്തിട്ടാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് വലിയ ജോലിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ചക്ക വെച്ച് ഒരു നല്ല ചക്കപ്പുഴുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അപ്പം ചക്കയൊക്കെ വെക്കുമ്പോൾ ഉരുളിയാണ് എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ചക്ക ഉരുളിയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് നമുക്ക്, അപ്പം ഞാനിവിടെ അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണാണ് കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 5 പച്ചമുളകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 2 ഉണക്കമുളക് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയും കൂടി ഇട്ട് ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും കൂടി നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ട് നമ്മളൊരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ആ മുളകും മഞ്ഞളും ഒക്കെ അതിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, അതൊരു നികപ്പായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ അതിനൊന്ന് മിക്സ് ചെയ്ത് ഇനി നല്ല രീതിയിൽ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചക്ക നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു മരത്തവി ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. നന്നായിട്ട് അതുകൊണ്ട് ഒന്ന് ഉടച്ച് പാകാക്കി കൊടുക്കുക. അപ്പോൾ കപ്പയും ചക്കയും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ നല്ല രീതിക്ക് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ നമ്മൾ ഉടച്ചെടുക്കുക. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളിത് ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയും പിന്നെ ഒരു 3-4 വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്. അപ്പോൾ പച്ചമുളകൊക്കെ നമ്മൾ എരു നോക്കുക തന്നെ വേണം. അപ്പോൾ ഞാനിവിടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ചീരകം, കറിവേപ്പില, ഇതെല്ലാം ചേർത്തിട്ട് അരപ്പ് തയ്യാറാക്കിയത്. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് ഇട്ട് നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ അരപ്പാണ് അപ്പോൾ ചക്കയ്ക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ഈ അരപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പലരും പല രീതിയിലായിരിക്കും ഇതിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ രീതിക്കൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഒരു കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറവ് ഇടുന്നില്ല, അതിന് പകരം നമ്മൾ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല രീതിക്ക് വീണ്ടും നമ്മളൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ചാനലും എൻ്റെ റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. Thank you.